കലയെ കൊന്നത് അനിലാണ് എന്ന് ഇപ്പോഴും വിശ്വസിക്കാതിരിക്കുകയാണ് കലയുടെ ബന്ധുക്കൾ. കാരണം അത്രത്തോളമായിരുന്നു അനിലിന്റെ അഭിനയം എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കലയുടെ സഹോദരനുമായി നല്ല ബന്ധമാണ് അനിൽ പുലർത്തിയിരുന്നത്. പക്ഷേ അനിലിന്റെ അമ്മ കലയെ നന്നായി ഉപദ്രവിക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജാതി പറഞ്ഞ് അധിക്ഷേപിക്കാറുണ്ടായിരുന്നു ഒക്കെ നടന്നിട്ടുണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നെങ്കിലും കല തിരിച്ചു വരും എന്ന് പ്രതീക്ഷയിലാണ് അവർ ഇത്രയും നാൾ ജീവിച്ചത്. പക്ഷേ ഇനി കല ഇല്ല എന്നറിയുമ്പോൾ അവരുടെ മനസ്സ് വിങ്ങി പൊട്ടുകയാണ്. എന്തായാലും ആ ബന്ധുവാണ് നമുക്കൊപ്പം ചേരുന്നത്. ഈ കലയെ അനിൽ കൊന്നെന്ന് നേരത്തെ വിശ്വസിച്ചില്ലായിരിക്കാം. കല വേറെ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിരിക്കുന്നെന്നായിരുന്നു ഞങ്ങളുടെ തെളിവ്. ഞങ്ങൾക്ക് അങ്ങനെ ആയിരുന്നു, ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ ആയിരുന്നു. ചോദിക്കുന്നവരോടെല്ലാം പ്രത്യേകിച്ച് ഞാൻ ഒത്തിരി ആൾക്കാരോട് ഞാൻ തർക്കിച്ചിട്ടുണ്ട്, കല ജീവിച്ചിരിപ്പുണ്ട്, അവൾ ഏതെങ്കിലും ഒരു കാലത്ത് ഇവിടെ വരുമെന്നുള്ള എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ വിശ്വസിച്ച ഇന്നലെ വരെയും കഴിഞ്ഞത്. ചോദിക്കുന്നവരോടൊക്കെ ഞാൻ തറുതല പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ അമ്മായിയമ്മയെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. പക്ഷെ അമ്മായിയപ്പൻ അവൾക്ക് നല്ലൊരു മാതിരിയായിരുന്നു അമ്മായിയപ്പൻ. പക്ഷെ അതിനും കൂടെ തീരുമായിരുന്നു അമ്മായിയമ്മ. അങ്ങനെ ഞങ്ങൾ
എന്തൊക്കെ ഈ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ?
അല്ല, സ്ത്രീധനത്തിന്റെ ഒന്നും അല്ലാണ്, ജാതി വെച്ചാണ് ആ തള്ളയ്ക്ക്. തള്ളയുടെ പിന്നിൽ വേറെ ആൾക്കാർ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും തള്ള ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരുന്നത്. ഞങ്ങള് അത് നമ്മൾക്കതൊന്നും അന്വേഷിക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും പോയിട്ടില്ല, ചോദിക്കാനും പോയിട്ടില്ല. പോകാൻ എന്താന്ന് വെച്ചാൽ അവിടെ ഇഷ്ടത്തിന് അവള് തെരഞ്ഞെടുത്തവർ അവിടെ അച്ഛനും അമ്മയും ഉള്ള സമയത്ത്, അവിടെ അമ്മൂമ്മയുള്ള സമയത്തായിരുന്നു. അമ്മൂമ്മ SNDP ശാഖയിലെ ഒരാളായിരുന്നു. ആ അമ്മൂമ്മയ്ക്ക് വേണ്ടപ്പെട്ട പയ്യനാണ് ഈ അനിൽകുമാർ, അനിൽ. അങ്ങനെ അവർക്കൊക്കെ അതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളാരും പറയുന്നത് അവര് കേൾക്കില്ല.
കേക്കില്ല.
അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാനോ എടുക്കാനോ ചോദിക്കാനോ വരുമ്പോ പ്രസവം ഇവിടെ നടത്തി അവർ വന്നു, നല്ല ലോക്യത്തിൽ പ്രസവം കഴിഞ്ഞും പോയി. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങളിവിടെ അവളുമായിട്ട് സഹകരിച്ച് കൊച്ചിന്റെ 28 എല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പം തൊട്ടാണ് പ്രശ്നങ്ങൾ വഷളാകുന്നത്.
ഈ കല പോയതിനു ശേഷം എന്തുകൊണ്ടാണ് കലയുടെ ബന്ധുക്കൾ ഇതിന് പരാതി കൊടുക്കാത്തത്, കല അന്വേഷിച്ചു പോവാത്തത്?
പരാതി കൊടുത്തത് അന്ന് അവര് പറഞ്ഞിരുന്നത് അവള് അവരുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണെന്നാ, കൂടെ പോയതാണെന്നാ.
വേറൊരാളെ കൂടെ
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരാളില്ലെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാ. ഞങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലല്ലോ, ഒരാളുണ്ടായിരുന്നെങ്കിൽ. അത് ഞങ്ങൾക്ക് വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ആ
ഈ എന്തുകൊണ്ടായിരിക്കും അവര് ഈ പറഞ്ഞ് ഇങ്ങനെ പരത്തിയതൊക്കെ, ഇല്ലാ കഥകൾ ഉണ്ടാക്കി പറഞ്ഞത്?
അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അവര് ഇത് കുത്തിപ്പൊക്കാതിരിക്കാനുള്ള പ്രശ്നം കൊണ്ടായിരിക്കും അവരിങ്ങനെ ചെയ്തത്. അതാണ് ഇപ്പൊ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ കല പോകുന്നതിന് എത്ര നാൾ മുമ്പ് ചേച്ചി കണ്ടിട്ടുണ്ട്? ഈ 15 വർഷം മുമ്പ് നടന്ന സംഭവമാണ്, ഓർമ്മ കാണാൻ.
അല്ല, 2009 ഉണ്ടായ സംഭവം, 9-ലുണ്ടാകുന്ന സംഭവം 2009 ഇവിടുന്ന് പോകുന്നത്, ലാസ്റ്റ് പോകുന്നത്.
എപ്പോഴാ പോകുന്നത് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഇല്ല, അന്ന് പോകുന്ന അന്ന് ഞാനിവിടെ ഇല്ല.
ഇല്ല.
ഇല്ല, ഞാൻ എൻ്റെ വീട്ടിലാണ്. ഞാൻ വരുമ്പോഴറിയുന്നത് ഇങ്ങനെ കല ഇങ്ങനെ പോയി.
ഒരാളെ കൂടെ പോയി എന്ന് തന്നെയാണ് അറിയുന്നത്.
അന്നേരം ഇങ്ങനെ അറിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആരും അവളെ അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോയില്ല.
പോയില്ല.
അതാണ് പ്രശ്നം. പിന്നെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞ് അറിഞ്ഞപ്പം ഒരു വിഷമം ഉണ്ടായിരുന്നു. എവിടെങ്കിലും പോയി ജീവിക്കുന്നുണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു ഇന്നലെ വരെ.
ഈ 1.5 വയസ്സായ മകനെ ഇട്ടിട്ടാണ് പോയത്. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം എത്ര വേറൊരാളെ കൂടെ പോണെന്ന് പറഞ്ഞാൽ ഒരു മകനെ കാണാൻ എന്തായാലും അമ്മ വരാതിരിക്കില്ല.
പ്രതീക്ഷ ഞങ്ങളുടെ
അപ്പൊ 17 വയസ്സായിട്ട് മകനെ കാണാൻ വരാതിരുന്നപ്പോഴും നിങ്ങൾ പ്രതീക്ഷിച്ചില്ല?
വന്നില്ല, പ്രതീക്ഷിച്ചില്ല. മരിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളായിരുന്നു.
പ്രതീക്ഷിച്ചിട്ടില്ല. ഈ അനിൽ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിച്ചു?
ചെയ്യുമെന്നും വിശ്വാസമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു ഭയം ഉണ്ടായിരുന്നു ഉള്ളിൽ. ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കിയപ്പം ഇവളിങ്ങനെ പോയപ്പം അവള് തിരിച്ചു വരും, ഇവൻ എന്തെങ്കിലും ഇവളെ ചെയ്യുമോ എന്നുള്ള പേടിക്കായിരിക്കും വരാതിരിക്കുന്നെന്നായിരുന്നു.
ഓ, അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നു ചേച്ചിക്ക്?
എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ഭയം.
ഉണ്ടായിരുന്നു. ഓ,
അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ ഇവന്റെ
ഈ വീട്ടുകാരാണ് ഈ കലയ്ക്ക് ഇങ്ങനെ ചെറുക്കൻ വേറെ ഒരാളുമായിട്ട് ഒരു അന്യപുരുഷനുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞു പരത്തിയതെന്ന് പറയുന്നു.
ഈ വീട്ട് അനിലിന്റെ വീട്ടുകാരാ, ഇവിടെ ആരുമല്ല, ഇവിടെ ആരുമായിട്ട് യാതൊരു ബന്ധവും അവനില്ല.
ഈ അനിലിനെ അറിയിച്ചത് അല്ല.
ഞങ്ങൾ ഒരു ഫോൺ വിളിയോ ഒരു എഴുത്തയക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വീട്ടുകളിൽ ആരുമില്ല.
ഈ അനിലിൽ നിന്ന് ഈ കലയെ വേർപെടുത്താനായി ഇവർ പറഞ്ഞുണ്ടാക്കിയ കഥകളാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നുണ്ട്. എന്താ ഈ അനിലിന് ഇനി എന്ത് ശിക്ഷ നൽകണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
എന്ത് ശിക്ഷ, ഇതുപോലുള്ള ശിക്ഷ അവനും കിട്ടിയിരിക്കണം. എന്റെ അഭിപ്രായം അതാ. അവളെ ഇനി ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ അവള് പോയാൽ തന്നെ അവളെ വെറുതെ വിടുവായിരുന്നെങ്കിൽ ഞങ്ങൾ പറയത്തില്ല. പക്ഷെ അവൻ ഇങ്ങനെ ചെയ്തിടത്തോളം കാലം അവനും ഇതുപോലുള്ള അനുഭവങ്ങൾ കാണണമെന്നാ ഞാൻ എന്റെ മനസ്സിലാഗ്രഹം. ഞാൻ പറയുന്നത് അങ്ങനെ പറയത്തുള്ളൂ. അതിനി നാളെ ആണേലും ഇപ്പോഴാണേലും പറയുന്നത് അതേ പറയത്തുള്ളൂ. എനിക്കുണ്ടൊരു മോള്,
ഇനി ആർക്കും ഇത് സംഭവിക്കാതെ
സംഭവിക്കരുത്, ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കരുത്.
തീർച്ചയായിട്ടും ഇനി ഒരാൾക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. കാരണം ഒരാളിന്റെ കൂടെ പോയോ ഇല്ലേ അതൊന്നും അറിയില്ല. കാരണം ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. സൂരജ് എന്ന് പറയുന്ന ഒരാളുടെ കൂടെ പോയി എന്നൊക്കെയാണ് പറയുന്നത്. ആ സൂരജ് ഇനി ആരാണ്? പാലക്കാട് തന്നെയാണോ കല പോയത്? അങ്ങനെ ഒരുപാട് കഥകൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അപ്പോ കഥകളല്ല, യാഥാർത്ഥ്യങ്ങൾ ഇതിൽ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അനിലിന്റെ മുഖം മൂടി അത് വലിച്ചു കീറപ്പെടേണ്ടതുണ്ട്. അനിൽ ഇപ്പോഴും മകനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് അമ്മ തിരിച്ചു വരും, അമ്മ ജീവനോടെ ഉണ്ട് എന്നൊക്കെയാണ്. അതിലെ സത്യാവസ്ഥകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അനിൽ വന്ന് ചോദ്യം ചെയ്തതിന് ശേഷം, അനിലിനെ കയ്യിൽ കിട്ടി ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ പോലീസുകാർക്ക് ഇതിലെ വ്യക്തത പുറത്തു കൊണ്ടുവരാൻ സാധിക്കൂ. ക്യാമറാമാൻ രാജീവ് ആയപ്രമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.